ചിത്രകലാശാലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ഡിസ്കസ് ചെയ്യുന്നത് ഷെയ്ഡിങ്ങിനെ പറ്റിയാണ്. ഷെയ്ഡിങ് എങ്ങനെ ചെയ്യാമെന്ന് പഠിക്കുന്നതിന് മുൻപ് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയും അതിലെ വസ്തുക്കളെയും നാം കാണുന്നത് ത്രിമാന രൂപത്തിലാണ്. ത്രിമാന രൂപത്തിലുള്ള ഒരു വസ്തുവിനെ പേപ്പർ, ക്യാൻവാസ് തുടങ്ങിയ ദ്വിമാന തലത്തിലേക്ക് ചിത്രത്തിൻ്റെ രൂപത്തിൽ പകർത്തുന്ന സമയത്ത് അതിൻ്റെ ത്രിമാനത മിമിക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫേക്ക് ചെയ്യുന്നത് ഷെയ്ഡിങ്ങിലൂടെയാണ്. പ്രകാശം പതിക്കുന്ന സമയത്ത് ഒരു വസ്തുവിൻ്റെ ഏതേത് ഭാഗങ്ങൾ ലൈറ്റായിരിക്കും, ഏതേത് ഭാഗങ്ങൾ ഡാർക്കായിരിക്കും എന്ന് ചിത്രീകരിക്കുന്നതാണ് ഷെയ്ഡിങ്. ഷെയ്ഡിങ്ങിനെ പറ്റി പഠിക്കുന്ന സമയത്ത് ലൈറ്റ്, ഷാഡോ, കളർ വാല്യൂ എന്നിവ എന്താണെന്ന് നാം അറിഞ്ഞിരിക്കണം. പ്രകാശം പതിക്കുന്ന സമയത്ത് ഒരു പ്രതലം എത്രമാത്രം ലൈറ്റായി അല്ലെങ്കിൽ എത്രമാത്രം ഡാർക്കായി കാണപ്പെടുന്നു എന്നതാണ് കളർ വാല്യൂ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലൈറ്റ് സോഴ്സിന് നേരെ അഭിമുഖമായി നിൽക്കുന്ന ഒരു പ്രതലത്തിൽ, അതായത് 0 ഡിഗ്രി ആംഗിളിൽ നിൽക്കുന്ന ഒരു പ്രതലത്തിൽ പതിക്കുന്ന പ്രകാശം 100% ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് വൈറ്റ് കളറിൽ കാണപ്പെടുന്നു. ഇനി ഈ പ്രതലം ലൈറ്റ് സോഴ്സിൽ നിന്നും ടേൺ ചെയ്യുന്നതിനനുസരിച്ച് അതിൽ പതിയുന്ന പ്രകാശം കുറയുകയും അത് ഡാർക്കായി ഡാർക്കായി വരികയും ചെയ്യുന്നു. ഇങ്ങനെ പ്രതലം ലൈറ്റ് സോഴ്സിൽ നിന്ന് 90 ഡിഗ്രി ആംഗിളിൽ വരുന്നതോടുകൂടി അതിൽ പതിക്കുന്ന പ്രകാശം 0% ആവുകയും അത് പൂർണ്ണമായും ബ്ലാക്ക് കളറിൽ കാണപ്പെടുകയും ചെയ്യുന്നു. വൈറ്റും ബ്ലാക്കും പിന്നെ ഇതിനിടയിലുള്ള സ്റ്റെപ്പുകളുമാണ് വാല്യൂ സ്കെയിൽ. ഇങ്ങനെ വിവിധ സ്റ്റെപ്പുകളിൽ വാല്യൂ സ്കെയിലുകൾ ഉണ്ട്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഷെയ്ഡിംഗ് ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ള സ്റ്റെപ്പുകളിലുള്ള വാല്യൂ സ്കെയിൽ ഉപയോഗിക്കാവുന്നതാണ്. കൗതുകകരമായ ഒരു കാര്യം, വാല്യൂ സ്കെയിലിൽ കണ്ടതുപോലെ ക്രമാനുസൃതമായ വാല്യൂവിൻ്റെ ഒരു കുറവല്ല യഥാർത്ഥത്തിൽ ഒരു പ്രതലം ലൈറ്റ് സോഴ്സിൽ നിന്നും 0 ഡിഗ്രി മുതൽ 90 ഡിഗ്രി വരെ ടേൺ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്നതാണ്. ഉദാഹരണത്തിന് 0 ഡിഗ്രി ആംഗിളിൽ നിൽക്കുന്ന പ്രതലത്തിൽ 100% ലൈറ്റും 90 ഡിഗ്രി ആംഗിളിൽ നിൽക്കുന്ന പ്രതലത്തിൽ 0% ലൈറ്റുമാണ് ലഭിക്കുന്നതെന്ന് നാം കണ്ടു. അങ്ങനെയാണെങ്കിൽ 45 ഡിഗ്രി ആംഗിളിൽ നിൽക്കുന്ന പ്രതലത്തിൽ ലഭിക്കുന്ന പ്രകാശം എത്രയാണെന്ന് പറയാമോ? ഏകദേശം 50% എന്നതായിരിക്കും നാം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, 85% ലൈറ്റാണ് അവിടെ ലഭിക്കുന്നത്.
പ്രതലം ഏതാണ്ട് 80 ഡിഗ്രി വരെ ടേൺ ചെയ്യുന്ന സമയത്ത് ചെറിയ തോതിലുള്ള വ്യത്യാസം മാത്രമാണ് ഉണ്ടാവുന്നതെങ്കിൽ 80 ഡിഗ്രി മുതൽ 90 ഡിഗ്രി വരെ ടേൺ ചെയ്യുന്ന സമയത്ത് കുത്തനെ വാല്യൂ കുറയുന്നു. ഇതാണ് ലാംബർട്ട് എമിഷൻ ലോ. ലാംബർട്ട് ഒരു മാത്തമാറ്റീഷ്യനാണ്. ഇതനുസരിച്ച് ഒരു ചിത്രം വരക്കുന്ന സമയത്ത്, ഒരു വസ്തുവിനെ വരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ 20 മുതൽ 25% മാത്രമായിരിക്കും നിഴൽ ഭാഗം, ഷാഡോ. ബാക്കി 75-80% വെളിച്ചമുള്ള ഭാഗമായിരിക്കും. ഷാഡോ ആൻഡ് ലൈറ്റിംഗ് ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒരു വസ്തുവിൻ്റെ പ്രതലത്തെ പ്രകാശം പതിക്കുന്ന ഭാഗം ലൈറ്റ് പാർട്ട്, പ്രകാശം പതിക്കാത്ത ഭാഗം ഷാഡോ പാർട്ട് എന്നിങ്ങനെ സിമ്പിളായി രണ്ടായിട്ട് തരംതിരിക്കാം. ഈ രണ്ട് ഭാഗങ്ങളെയും വേർതിരിക്കുന്ന ഷാഡോ ലൈൻ, ടെർമിനേറ്റർ ലൈൻ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ ഷാഡോ ഫാമിലിയെ core shadow, reflected light, cast shadow, occlusion shadow ഇങ്ങനെ നാലായി തിരിക്കാം. അതുപോലെ തന്നെ ലൈറ്റ് ഫാമിലിയെ ലൈറ്റ് ടോൺ, ഹാഫ് ടോൺ അഥവാ മിഡ് ടോൺ, ഹൈലൈറ്റ് എന്നിങ്ങനെ മൂന്നായി തിരിക്കാം. കോർ ഷാഡോ: വസ്തുവിൻ്റെ പ്രതലത്തിൽ പ്രകാശം പതിക്കാത്ത ഡാർക്ക് ഏരിയ തന്നെയാണ് കോർ ഷാഡോ. മെയിൻ സോഴ്സ് ലൈറ്റിൽ നിന്നല്ലാതെ വസ്തുവിൻ്റെ പ്രതലത്തിൽ പതിക്കുന്ന indirect light, reflected light, bouncing light എന്നിവയ്ക്കനുസരിച്ച് core shadow ഡാർക്കോ ലൈറ്റോ ആയിരിക്കും. കാസ്റ്റ് ഷാഡോ: വസ്തുക്കൾ മറ്റു വസ്തുക്കളുടെ പ്രതലങ്ങളിൽ പതിപ്പിക്കുന്ന നിഴൽ തന്നെയാണ് കാസ്റ്റ് ഷാഡോ. പൊതുവെ ഇത് കോർ ഷാഡോവിനേക്കാൾ ഡാർക്കായിരിക്കും. പതിക്കുന്ന പ്രകാശത്തിനനുസരിച്ച് ഇത് സോഫ്റ്റോ ഷാർപ്പോ ആയിരിക്കും. ഉദാഹരണത്തിന് സൂര്യപ്രകാശമോ അതുപോലെയുള്ള ഡയറക്ഷണൽ ലൈറ്റുകളോ ആണെങ്കിൽ ഷാഡോ ഷാർപ്പും ഡാർക്കുമായിരിക്കും. അതിൻ്റെ എഡ്ജുകൾ വളരെ ഷാർപ്പായിരിക്കും. എന്നാൽ ട്യൂബ് ലൈറ്റ്, റിംഗ് ലൈറ്റ് തുടങ്ങിയ സോഫ്റ്റ് ലൈറ്റുകളാണെങ്കിൽ ഷാഡോവും സോഫ്റ്റും അതിൻ്റെ എഡ്ജുകളും വളരെ സോഫ്റ്റ് ആയിരിക്കും. ഒക്ലൂഷൻ ഷാഡോ: വസ്തുവിൻ്റെ പ്രതലത്തിൽ ഒരു തരത്തിലുള്ള പ്രകാശവും പതിക്കാത്ത ഇരുണ്ട ഭാഗം ആണ് ഒക്ലൂഷൻ ഷാഡോ. മെയിൻ സോഴ്സ് ലൈറ്റിൽ നിന്നുള്ള പ്രകാശം മാത്രമല്ല, indirect light, reflected light, bouncing light ഇങ്ങനെ ഒരു തരത്തിലുള്ള പ്രകാശവും പതിക്കാത്ത വളരെ ഡാർക്കായിട്ടുള്ള ഇരുണ്ട പ്രദേശമാണ് ഒക്ലൂഷൻ ഷാഡോ. വസ്തുവിൻ്റെ പ്രതലത്തിൽ ഏറ്റവും ഡാർക്കായിട്ടുള്ള ഏരിയ ആയിരിക്കും ഇത്. റിഫ്ലക്റ്റഡ് ലൈറ്റ്: റിഫ്ലക്റ്റഡ് ലൈറ്റ് ഒരു ലൈറ്റ് ആണെങ്കിലും ലൈറ്റ് ഫാമിലിയിലെ ഏറ്റവും ഡാർക്കായിട്ടുള്ള ഹാഫ് ടോണിനേക്കാൾ വളരെയധികം ഡാർക്കായിരിക്കും ഈ ഏരിയ. അതുകൊണ്ട് ഷാഡോ ഫാമിലിയിൽ തന്നെ പെടുത്തിയിരിക്കുന്നു. ചിത്രത്തിൽ ബോളിൻ്റെ അടിവശത്ത് പ്രതിഫലിക്കുന്ന നീല ലൈറ്റ് ശ്രദ്ധിക്കുക. റിഫ്ലക്റ്റഡ് ലൈറ്റ് ഏത് ഭാഗത്തും പതിക്കാമെങ്കിലും കോർ ഷാഡോവിനകത്താണ് കൂടുതൽ വിസിബിളായിട്ടുള്ളത്. ഇനി ലൈറ്റ് ഫാമിലിയിലെ ഹൈലൈറ്റ്. ലൈറ്റ് സോഴ്സിനെ വസ്തു ഒരു കണ്ണാടിയെപ്പോലെ നമ്മുടെ കണ്ണിലേക്ക് പ്രതിഫലിപ്പിക്കുന്നത് തന്നെയാണ് ഹൈലൈറ്റ്. വസ്തുവിൻ്റെ പ്രതലത്തിൽ ഏറ്റവും പ്രകാശം കൂടിയ ഭാഗം ഹൈലൈറ്റ് തന്നെയായിരിക്കും. വസ്തുവിൻ്റെ പ്രതലം സ്മൂത്ത് ആണെങ്കിൽ, മിനുസമുള്ളതാണെങ്കിൽ ഹൈലൈറ്റ് തിളങ്ങുന്നതും ഷാർപ്പുമായിരിക്കും. എന്നാൽ പരുപരുത്തതാണെങ്കിൽ വളരെ സോഫ്റ്റ് ആയിരിക്കും. നാം വസ്തുവിനെ നോക്കുന്ന ആംഗിളിനനുസരിച്ച് ഹൈലൈറ്റ് വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് മാറുന്നു. എന്നാൽ light tone, mid tone, shadow എന്നിവയൊന്നും മാറുന്നില്ല. അവ നിശ്ചിത സ്ഥാനത്ത് തന്നെയായിരിക്കും. ലൈറ്റ് ടോൺ വസ്തുവിൻ്റെ പ്രതലത്തിൽ ലൈറ്റ് സോഴ്സിന് നേരെ വരുന്ന ഏറ്റവും അധികം പ്രകാശം ലഭിക്കുന്ന ഭാഗമാണ് ലൈറ്റ് ടോൺ. മിഡ് ടോൺ അഥവാ ഹാഫ് ടോൺ ഒരു 60% 40% ഇടയിൽ പ്രകാശം വസ്തുവിൻ്റെ പ്രതലത്തിൽ പതിക്കുന്ന പ്രദേശമാണിത്. ഒരു വസ്തുവിൻ്റെ പ്രതലത്തിൽ ഭൂരിഭാഗവും ഹാഫ് ടോൺ ആയിരിക്കും. ലഭിക്കുന്ന പ്രകാശത്തിനു പുറമെ പ്രതലത്തിൻ്റെ ഘടന, കളർ എന്നിവയും light tone, mid tone, shadow എന്നിവയുടെ വാല്യൂവിനെ ചെറുതായെങ്കിലും സ്വാധീനിക്കുന്നു. അപ്പോൾ ഷെയ്ഡിങ്ങിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നാം മനസ്സിലാക്കി. അടുത്ത പാർട്ടിൽ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഈ അറിവുകൾ എങ്ങനെ പ്രായോഗികമായി ഉപയോഗപ്പെടുത്താമെന്ന് നമുക്ക് നോക്കാം.